പാലക്കാട് ജില്ലാ ജമാഅത്തുൽ ഉലമയുടെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന ആയിരത്തി അഞ്ഞൂറാമത് നബിദിന സമ്മേളനവും ജമാഅത്തുൽ ഉലമയുടെ മുപ്പതാമത് വാർഷികവും സെപ്റ്റംബർ പതിനഞ്ച്, പതിനാറ് തീയതികളിൽ പാലക്കാട് നടക്കും. രണ്ട് ദിവസമായി നടക്കുന്ന സമ്മേളനത്തിൽ അബൂബക്കർ മുസ്ലിയാർ, സയ്യിദ് ഇബ്രാഹിം ഖലീലുൽ ബുഖാരി തങ്ങൾ, P A Abdul Rahman, Hajj committee chairman Maulana Maulavi, advocate Hussain Saqafi, Samastha president Jifri Muthukoya Thangal തുടങ്ങി കേരളത്തിലെയും തമിഴ്നാട്ടിലെയും മതപണ്ഡിതർ പങ്കെടുക്കും. ചാരിറ്റി പ്രവർത്തനങ്ങൾ ശക്തമാക്കുന്ന നടപടികൾക്ക് രൂപം നൽകും. ഉലമ ഉമറ സംഗമം, സന്തുഷ്ട കുടുംബം, നബിദിന സമ്മേളനം, അനുസ്മരണം എന്നിവയും രണ്ടു ദിവസങ്ങളിലായി നടക്കും. കോളേജ് ലൈബ്രറികൾക്കുള്ള പുസ്തക വിതരണം, ഉലമമാർക്കുള്ള ധനസഹായ വിതരണം, വിധവകൾക്കുള്ള ടൈലർ മെഷീൻ വിതരണം, കോളേജുകൾക്കുള്ള സഹായ വിതരണം എന്നിവയും നടക്കും. രണ്ടു ദിവസങ്ങളായി നടക്കുന്ന പരിപാടികളിൽ ജില്ലയിലെയും തമിഴ്നാട്ടിലെയും ഉലമമാരും വിദ്യാർത്ഥികളും പങ്കെടുക്കുമെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഈ ഓരോ വർഷവും ഈ ഓരോ വർഷവും ഈ പരിപാടികൾ വർഷം തോറും ഈ നബിദിനത്തിന്, നബിദിന മാസത്ത് ഒരു നമ്മുടെ സാധാരണ ഷാദി മഹാൾ പോലെയുള്ള ഒരു ഇതിൽ വെച്ചിട്ട് ഇതിൽ ഇവർക്ക് വേണ്ടുന്ന എല്ലാ ചാരിറ്റി ടൈപ്പിലുള്ള, അതിൽ നിന്ന് ഏജായി ജോലി ചെയ്യാൻ കഴിയാത്തവർക്കുള്ള സഹായങ്ങൾ, അതുപോലെ തന്നെ നിലവിലുള്ളവർക്ക് ഉള്ള സഹായങ്ങൾ, നമ്മുടെ കോവിഡ് മാരിയൊക്കെ വന്ന സമയത്ത് എങ്ങനെയെല്ലാം പരാതികളില്ലാതെ ആർക്കും ഇതിനോട് എതിർപ്പില്ലാത്ത രീതിയിൽ ഞങ്ങളെപ്പോലുള്ള പല ആൾക്കാരുടെ സഹായങ്ങൾ കൊണ്ടും പൊതുവായിട്ടുള്ള ഇവരുടെ തന്നെ ഇവരുടെ കയ്യിൽ തന്നെ സഹായം വാങ്ങിയും ഈ നല്ല രീതിയിൽ നടത്തിക്കൊണ്ട് പോകുന്നതിൻ്റെ മുപ്പതാമത്തെ വാർഷികത്തിൽ.
U T V news, Palakkad.